നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 59. രുക്മിണിയും കൃഷ്ണനും തമ്മിലുള്ള സംവാദം. പേജ് നമ്പർ 569. ഒരിക്കൽ ബ്രഹ്മാവ് മുതൽ നിസാരനായ ഉറുമ്പ് വരെയുള്ള സകല ജീവാത്മാക്കൾക്കും ജ്ഞാനം പകരുന്നവനും പരമപുരുഷനുമായ ഭഗവാൻ കൃഷ്ണൻ രുക്മിണിയുടെ കിടപ്പുമുറിയിൽ ഇരിക്കുകയായിരുന്നു. രുക്മിണി അപ്പോൾ ദാസിമാരുടെ സഹായത്തോടെ ഭഗവത് സേവനത്തിൽ നിരതയായിരുന്നു. രുക്മിണിയുടെ അടുത്താണ് ഭഗവാൻ ഉപവിഷ്ടനായിരുന്നത്. ദാസികൾ അദ്ദേഹത്തിനു ചാമരം വീശുന്നുണ്ടായിരുന്നു. പരമപുരുഷന്റെ പരമമായ പൂർണ്ണതയുടെ പൂർണ്ണമായ പ്രകടനമായിരുന്നു ഒരു പൂർണ്ണ ഭർത്താവെന്ന നിലയിൽ രുക്മിണിയുമായുള്ള ഭഗവാന്റെ പെരുമാറ്റം. ദൈവത്തിനു അതുമിതും ചെയ്യാനാവില്ല എന്ന മട്ടിൽ നിരപേക്ഷ സത്യത്തെക്കുറിച്ചുള്ള ഒരു സങ്കല്പം അവതരിപ്പിക്കുന്ന പല ദാർശനികന്മാരുമുണ്ട്. ഈശ്വരന്റെ അഥവാ പരമമായ നിരപേക്ഷ സത്യത്തിന്റെ മനുഷ്യരൂപത്തിലുള്ള അവതാരം പോലും അവർ നിഷേധിക്കുന്നു.
എന്നാൽ സത്യം അതല്ല. ദൈവത്തെ നമ്മുടെ അപൂർണങ്ങളായ ഇന്ദ്രിയപ്രവർത്തനങ്ങൾക്കു വിധേയനാക്കിക്കൂടാ. സർവശക്തനും സർവവ്യാപിയുമായ പരമപുരുഷനാണു അദ്ദേഹം. തന്റെ പരമമായ ഇച്ഛയ്ക്കനുസരണമായി ഈ പ്രപഞ്ചപ്രത്യക്ഷത്തിന്റെ സൃഷ്ടി-സ്ഥിതി-സംഹാരങ്ങൾ നടത്താൻ മാത്രമല്ല, തന്റെ സർവോന്നതമായ ദൗത്യം ഒരു സാധാരണ മനുഷ്യനെപ്പോലെ നിർവഹിക്കാനും അദ്ദേഹത്തിനു കഴിയും. ഭഗവദ്ഗീതയിൽ പറയുന്നതുപോലെ ധർമ്മത്തിനു ഗ്ലാനി സംഭവിക്കുമ്പോഴൊക്കെ അദ്ദേഹം അവതരിക്കുന്നു. ഏതെങ്കിലും ബാഹ്യശക്തിയുടെ പ്രേരണ മൂലമല്ല അദ്ദേഹം അവതരിക്കുന്നത്. മറിച്ചു സ്വന്തം അന്തഃശക്തിമൂലം മനുഷ്യപ്രവർത്തനങ്ങളുടെ സാധാരണ ധർമ്മം പുനഃസ്ഥാപിക്കാനും ഒപ്പം മനുഷ്യസംസ്കാരത്തിന്റെ പുരോഗതിയെ അലോസരപ്പെടുത്തുന്ന ഘടകങ്ങളെ സംഹരിക്കാനുമാണ് അദ്ദേഹം അവതരിക്കുന്നത്. പരമപുരുഷന്റെ അതീന്ദ്രിയലീലകളുടെ ഈ തത്ത്വങ്ങൾക്കനുസരണമായി തന്റെ സനാതനമായ ശ്രീകൃഷ്ണരൂപത്തിൽ അദ്ദേഹം യദുവംശത്തിൽ തിരുവവതാരം ചെയ്തു. അത്ഭുതകരമായ രീതിയിലാണ് രുക്മിണിയുടെ കൊട്ടാരം പണി ചെയ്തിരുന്നത്. മുത്തുമാലകൾ കൊണ്ടലങ്കൃതമായ ചരടുകളിൽ മച്ചിൽ നിന്ന് അനേകം മേൽക്കട്ടികൾ തൂങ്ങിക്കിടന്നിരുന്നു. അതുമല്ല, അമൂല്യരത്നങ്ങളുടെ പ്രഭാപൂരത്തിൽ കൊട്ടാരം പ്രകാശമാനമായിരുന്നു. ബേല, ചമേലി എന്നിവയുടെ തോട്ടങ്ങളും അങ്ങിങ്ങു കാണപ്പെട്ടിരുന്നു. ഭാരതവർഷത്തിലെ ഏറ്റവും സുരഭിലമായ പുഷ്പങ്ങളുള്ള വൃക്ഷങ്ങളായിരുന്നു ഇവ. ഇത്തരം ചെടികളുടെ സമൂഹം വികസ്വരമായ പുഷ്പങ്ങൾ വഹിച്ചു കൊട്ടാരത്തിന്റെ പരഭാഗശേഷത അത്യധികം വർദ്ധിപ്പിച്ചിരുന്നു. ഇവയുടെ സൗരഭ്യത്താലാകൃഷ്ടരായി അവയ്ക്കു ചുറ്റും മധുമക്ഷികൾ വട്ടമിട്ടു പറന്നിരുന്നു. രാത്രിയിലെ ആകർഷകമായ നിലാവെളിച്ചം ജനാലകളുടെ സുഷിരങ്ങളിലൂടെ വെട്ടിത്തിളങ്ങിയിരുന്നു. പുഷ്പങ്ങൾ കൊണ്ടു കനം തൂങ്ങുന്ന അനേകം പാരിജാതവൃക്ഷങ്ങളുടെ സൗരഭ്യം ഇളംകാറ്റിൽ പരിസരം മുഴുവനും വ്യാപിച്ചിരുന്നു. കൊട്ടാരത്തിന്റെ ഭിത്തികൾക്കുള്ളിൽ കത്തിച്ചു വച്ചിരുന്ന ധൂപങ്ങളിൽ നിന്നും പുറപ്പെടുന്ന സുഗന്ധവാഹിയായ പുക ജനൽപ്പാളിയിലൂടെ പുറത്തു വന്നിരുന്നു. മുറിക്കുള്ളിൽ പാൽപ്പതപോലെ വെളുത്ത വിരിപ്പുകൾ ശയ്യയിൽ വച്ചിരുന്നു. കിടക്കയും പാൽപ്പതപോലെ വെളുത്തതും മൃദുലവുമായിരുന്നു. ഇങ്ങനെയൊരു പരിതോവസ്ഥയിലാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ സുഖമായിരുന്ന് തോഴിമാരുടെ സഹായത്തോടെ രുക്മിണി ചെയ്യുന്ന പരിചര്യ ആസ്വദിച്ചിരുന്നത്. ഹരേകൃഷ്ണ.